അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACETV യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും വിടുതലുമാകട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ കരുതലും വിശ്വസ്തതയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടി പ്രാർത്ഥിപ്പാൻ നമ്മെ എല്ലാവരെയും ദൈവം സഹായിച്ച വിധങ്ങളെയും വിശ്വസ്തതകളെയും കരുതലുകളെയും ഓർത്ത് ഞാൻ ദൈവത്തിൻ്റെ മഹത്വം പറയുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നേർക്കുനേരെ കടന്നു വരുമ്പോൾ അവയൊന്നും നമ്മെ തളർത്തിക്കളയാൻ ഇടവരാതെ കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ പരിപാലിക്കുന്നത് പോലെ വട്ടമിട്ട് പറക്കുന്ന കഴുകക്കൂട്ടങ്ങളുടെ മുമ്പിൽ തൻ്റെ കുഞ്ഞിനെ അകപ്പെടുത്തി കൊടുക്കാതെ ഒരു തള്ളക്കോഴി തൻ്റെ കുഞ്ഞിനെ വഹിക്കുന്നത് പോലെ നമ്മെയും വഹിക്കുകയും സൂക്ഷിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരുതലിനും വിശ്വസ്തതയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും ഇന്ന് രാവിലെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാവിലെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്നുള്ളത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപതാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ്. നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരം എന്ന് ഇസ്രായേൽ പരിശുദ്ധൻ്റെ സിയോൻ എന്ന് വിളിക്കും. ഇസ്രായേൽ മക്കളുള്ളതായ ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തമാണ് നാം വായിച്ച വാക്യം. ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരിക്കുന്ന ഇസ്രായേൽ മക്കളെ നിന്ദിച്ചവരെ, ക്ലേശിപ്പിച്ചവരെ, അവരെ അവരുടെ മുമ്പിൽ ക്ലേശിപ്പിച്ചവരുടെയും നിന്ദിച്ചവരുടെയും മുമ്പിൽ ഇസ്രായേൽ മക്കളെ മാനിക്കും എന്ന് ഈ പുസ്തകത്തിൽ, ഈ അധ്യായത്തിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. സിയോനെ ഉണരുക, ഉണരുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിൽ വചനങ്ങൾ ആരംഭിക്കുകയാണ്. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു എന്ന് യഹോവയുടെ ആത്മാവ് പ്രവാചകനിൽ കൂടെ ഇസ്രായേൽ മക്കളോട് അരുളി ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നിന്നെ നിന്ദിച്ചവർ നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കുന്ന കാലം വരുന്നു.
എത്ര പേർക്ക് മനസ്സിലായി? ഇസ്രായേൽ മക്കളെ നിന്ദിച്ചൊരു കൂട്ടം ആളുകളുണ്ട്. അശൂരും കൽദേരും അങ്ങനെ വേണ്ട പല ആളുകൾ ഇസ്രായേലിനെ നിന്ദിച്ചവരാണ്. എന്നാൽ ഈ ജനത്തെ നിന്ദിച്ചവരെ ദൈവം അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് കാൽക്കൽ വണങ്ങുമെന്നും നിന്ദിച്ചവരൊക്കെയും ഇസ്രായേലിൻ്റെ കാല് പിടിച്ച് നമസ്കരിക്കുമെന്നും യഹോവ ഇവിടെ അരുളി ചെയ്യുകയാണ്. നിന്നെ നിന്ദിച്ചതാരാണ്? ഇന്ന് രാവിലെ ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഞാനൊരു ദൈവിക വെളിപ്പാട്, ഇന്നത്തെ പ്രവചന ദൂത് ഞാൻ നിങ്ങൾ കൈമാറുകയാണ്. നിന്നെ നിന്ദിച്ചതാരാണ്? വീട്ടുകാരാണോ? നാട്ടുകാരാണോ? കൂടെ ജനിച്ചവരാണോ? സ്വന്തം അമ്മയാണോ? അപ്പനാണോ? പഠിപ്പിക്കുന്ന ടീച്ചർമാരാണോ? കൂടെ ജോലി ചെയ്യുന്നവരാണോ? കൂടെ ശുശ്രൂഷിക്കുന്നവരാണോ? നിന്നെ ആരാ നിന്ദിച്ചേ? ഇന്നലകളിൽ നിന്ദിച്ച് കരയിപ്പിച്ചതാരാ? നീ ഒത്തിരി കരഞ്ഞില്ലേ? ഒത്തിരി വേദനിച്ചില്ലേ? ഒത്തിരി ഭാരപ്പെട്ടില്ലേ? ഒത്തിരി കണ്ണുനീരിൻ്റെ താഴ്വരയെ കൂടെ നീ കടന്നുപോയില്ലേ? ഓരോ ദിവസവും ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ കൂടെ നീ കടന്നുപോയില്ലേ? എങ്ങനെ നാളെ കഴിച്ചു കൂട്ടും? നാളെ എങ്ങനെ മുമ്പോട്ട് പോകും? കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും? അവർക്ക് എങ്ങനെ ആഹാരം കൊടുക്കും? അവരെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും, വളർത്തുമെന്ന് ചിന്തിച്ച് കരഞ്ഞ കലങ്ങിയ കണ്ണുള്ള ഒരപ്പനും അമ്മയായിരിക്കാം നിങ്ങൾ. ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമില്ലാതെ, സ്വന്തമായൊരു വീടോ വാടക കൊടുക്കാനുള്ള പണമോ ഒന്നുമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ മറ്റുള്ളവരുടെ കയ്യിൽ കൈ നീട്ടേണ്ട ഒരു സാഹചര്യം നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതാണ്. അവ നിമിത്തം നിൻ്റെ കൂടപ്പിറപ്പുകൾ നിന്നെ നിന്ദിച്ചു കാണും. കൂടെ ജനിച്ചവർ നിന്ദിച്ചു കാണും. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ? പോയി ചത്തുകൂടെ? എന്തിനാ ഇങ്ങനെ ആ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നു കാണും. ഹന്നായെ നിന്ദിച്ചത് ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ കാണാൻ കഴിയും. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഹന്നായെ നിന്ദിച്ചത് നാട്ടുകാരല്ല, പള്ളിക്കാരല്ല, കൂട്ടുകാരല്ല, സ്വന്തം വീട്ടിലുള്ളവർ തന്നെയാണ്. സ്വന്തം വീട്ടിലുള്ളവർ തന്നെ ഹന്നായെ നിന്ദിച്ചു. എവിടെ നിന്ദിച്ചു? വീടിനകത്തിട്ട് നിന്ദിച്ചു. പുറത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ഓടി നമ്മുടെ വീട്ടിലേക്ക് വരാം. വീട്ടിലുള്ളവർ നമുക്ക് ആശ്വാസമാണെങ്കിൽ, നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണെങ്കിൽ, പോട്ടുമോനെ, പോട്ടുമോളെ, ദൈവം നിന്നെ മാനിക്കും, ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറയുന്ന ഒരു വീടാണ് നിൻ്റേതെങ്കിൽ എത്ര ആശ്വാസമായിരിക്കും. പക്ഷേ അകത്ത് ആശ്വസിപ്പിക്കേണ്ടവർ, അകത്ത് തലോടേണ്ടവർ, കൂടെ നിൽക്കേണ്ടവർ, കൈക്ക് പിടിക്കേണ്ടവർ, പ്രാർത്ഥിക്കേണ്ടവർ, ഒപ്പം ചേർന്ന് നിൽക്കേണ്ടവർ, നീ വഴുതി പോകുന്നുണ്ടോ എന്ന് നോക്കി കൈക്ക് പിടിച്ച് നിന്നെ നിവർത്തി നിർത്തേണ്ടവർ നിന്നെ നിന്ദിച്ചാലോ, വീട്ടുകാരെ നിന്ദിച്ചാലോ, കൂടപ്പിറപ്പുകൾ നിന്ദിച്ചാലോ, ആ നിന്ന സഹിക്കാൻ പറ്റാത്തതാണെന്ന് എനിക്കിന്ന് പകലറിയാം.
എന്നാൽ ആ അവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, കഴിഞ്ഞ ചില നാളുകളായി നീ അനുഭവിച്ച ചില നിന്ദകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നിന്നെ പരിഹസിച്ചവർ, നിന്റെ കുഞ്ഞുങ്ങളെ പരിഹസിച്ചവർ, നിന്റെ ഭവനത്തെ കണ്ട്, നിന്റെ ജീവിതത്തെ കണ്ട്, ജീവിത നിലവാരങ്ങളെ കണ്ട് പരിഹസിച്ചവർ, നിന്നെ നിന്ദിച്ചവർ, നിന്റെ കാല് പിടിച്ച് നമസ്കരിക്കുന്ന, ഹല്ലേലൂയ. കണ്ടോ, യെശയ്യാവ് അറുപതിൻ്റെ പതിനാലിൽ പറയുകയാണ്, കാല് പിടിച്ച് നമസ്കരിക്കുന്ന ഒരു കാലം വരുന്നെന്ന്. മാതാവേ, പിതാവേ, കുഞ്ഞെ, ഭാരപ്പെടേണ്ട. ഇന്നലകളിൽ നിന്നെ അപമാനിച്ച, നിനക്കെതിരെ രേഖ എഴുതിയ, നീ തീർന്നു, നീ ഗതി പിടിക്കരുത്, നീ ഉയരരുത്, നീ ആയിരിക്കുന്ന മേഖലയിൽ നീ തല പൊക്കരുത്, നീ നന്നാകരുത്, നീ നന്നായി ശുശ്രൂഷിക്കരുത്, ഒരു വളർച്ചയുണ്ടാകരുത്, ഉയർച്ചയുണ്ടാകരുത് എന്ന് പറഞ്ഞ് നിന്നെ നിന്ദിച്ച് എല്ലാ വചനങ്ങൾ നിന്റെ തലയിൽ കെട്ടിവെച്ച് നിന്നെ കുറ്റക്കാരനാക്കി പ്രതിക്കൂട്ടി കയറ്റിയ, അത് കണ്ട് മാറി നിന്ന് കൈയടിച്ച, അട്ടഹസിച്ച് നിന്നെ നോക്കി ചിരിച്ച നിന്റെ ശത്രുക്കൾ നിന്നെ നിന്ദിച്ചെങ്കിൽ അവരിതാ നിന്റെ കാല് പിടിച്ച് നമസ്കരിക്കുമെന്ന് യെശയ്യാവ് അറുപതിൻ്റെ പതിനാലിൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് ദൂത് പറയുകയാണ്. ഹല്ലേലൂയ. മൊർദെഖായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പടിവാതിക്കലിരിക്കുമ്പോൾ ഹാമാൻ എന്ന് പറയുന്ന ക്രൂരനായ വ്യക്തി കഴുകുമരമുണ്ടാക്കി നിന്ദിച്ചു. ഹാമാൻ മൊർദെഖായോട് പറഞ്ഞു, നിന്റെ കാര്യം തീർന്നു, നീ മാത്രമല്ല നിന്റെ വംശവും തീർന്നു, നിന്റെ കുലവും തീർന്നു, ഇനി നീ കരകയറത്തില്ല, നീ ഏകസത്യ ദൈവവിശ്വാസിയായിട്ട് ഇനി എത്ര നാൾ പോകും ഞാൻ നോക്കട്ടെ. കേട്ടോ, എൻ്റെ വീടിൻ്റെ വളപ്പിൽ കൊട്ടോടിയുടെയും ഉളിയുടെയും സൗണ്ട് കേട്ടോ, അത് നിന്നെ തൂക്കാനുള്ള കഴുകുമരം ഉണ്ടാക്കുന്നതിൻ്റെ ശബ്ദമാണ്. നിന്ദിച്ചു, തലയാട്ടി ചിരിച്ചു, നിന്റെ കാര്യം കഴിഞ്ഞു. രാജാവ് രേഖ എഴുതി ഒപ്പിട്ട് കഴിഞ്ഞു. നിങ്ങളുടെ വംശത്തെ, യഹൂദാ വംശത്തെ മുഴുവനും തീർത്ത് കളയണം, കൊന്നുകളയണം, നശിപ്പിക്കണം, തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ശക്തി മൊർദെഖായിക്ക് നേരെ നിന്ന് ചിരിച്ചപ്പോൾ അതേ രാജാവിൻ്റെ പള്ളിമത്തയിൽ രാജാവിന് ഉറക്കം കൊടുക്കാതെ സ്വർഗത്തിലെ ദൈവം ദൂതനെ ഇറക്കി തിരിച്ചും മറിച്ചും കിടത്തി അവസാനം ഈ മൊർദെഖായിയെക്കുറിച്ചുള്ള അറിവ് ആ രാജാവിന് കിട്ടുകയും രാജാവും ഹാമാനെ വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ എങ്ങനെയൊക്കെ അനുഗ്രഹിക്കണം? ഹാമാൻ ഓർത്തു, എന്നെ അല്ലാതെ ആരെ അനുഗ്രഹിക്കാനാ, അതുകൊണ്ടൊന്നും കുറയ്ക്കണ്ട, കൂട്ടിപ്പറയാന്ന് പറഞ്ഞ് ഹാമാൻ പറഞ്ഞു, രാജാവേ, അങ്ങ് കയറുന്ന രാജവാഹനത്തിൽ അവനെ കയറ്റണം, രാജവസ്ത്രം ധരിപ്പിക്കണം, മോതിരമിടിയിക്കണം, പട്ടണം തോറും വിളിച്ചു പറയണം, രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും, ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും എന്ന് വിളിച്ചു പറയണം എന്ന് രാജാവിനോട് ഹാമാൻ പറഞ്ഞപ്പോൾ രാജാവ് ഹാമാനോട് പറഞ്ഞു, നീ പറഞ്ഞതൊന്നും കുറയ്ക്കരുത്, ഒന്നും കുറയ്ക്കരുത്. കേട്ടോ പ്രിയരെ, ഒന്നും കുറയ്ക്കരുത്. പടിവാതിക്കലിരിക്കുന്ന മോർദെക്കായിയെ കുളിപ്പിച്ചൊരുക്കി കൊണ്ടുവന്ന് അങ്ങനെ നീ പറഞ്ഞതെല്ലാം ചെയ്തു കൊടുക്കണം. ഓ, ദൈവത്തിൻ്റെ പദ്ധതി നോക്കിക്കേ. നിന്ദിച്ച ഹാമാനെ കൊണ്ട് മോർദെക്കായിയെ ഉടുപ്പിടിപ്പിച്ച ദൈവം, നിന്ദിച്ച ഹാമാനെ കൊണ്ട് മോർദെക്കായിയെ കിരീടം വെപ്പിച്ച ദൈവം, നിന്ദിച്ച ഹാമാനെ കൊണ്ട് മോർദെക്കായിയെ പട്ടണം മുഴുവനും ചുറ്റി നടത്തി രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞെങ്കിൽ, ഇന്ന് പകൽ ആത്മാവി ഞാൻ പറയും, നിന്നെ നിന്ദിച്ചവരെ കൊണ്ട്, നിന്നെ പരിഹസിച്ചവരെ കൊണ്ട്, നിനക്കെതിരെ വിധി എഴുതിയവരെ കൊണ്ട്, നിനക്കും നിന്റെ ശുശ്രൂഷയ്ക്കും നിന്റെ കുടുംബത്തിനും നിന്റെ ജീവിതത്തിനും തടസ്സമായി തടങ്കലായി കിടക്കുന്ന ചിലതിനെ കൊണ്ട് ദൈവം തിരുത്തി പറയിപ്പിക്കുന്ന ദിവസമാണ് ഇന്നെന്ന് ഞാൻ പറഞ്ഞാൽ, ഹല്ലേലൂയ. ഇന്ന് രാവിലെ എത്ര പേര് അതിനകത്ത് ആമേൻ പറയും? ആമേൻ പറയും, ആമേൻ പറയും. എത്ര പേര് ആമേൻ പറയും? ഒരിക്കൽ കൂടെ ഞാൻ ദൂത് പറയുക, നിന്നെ നിന്ദിച്ച നാക്കുകൊണ്ട് നിന്നെ അനുഗ്രഹിക്കുന്ന സമയം വരികയാണ്. നിന്നെ പരിഹസിച്ചവർ നിന്നെ ഉയർത്തുന്ന സമയം വരികയാണ്. യെശയ്യാവ് അറുപതിൻ്റെ പതിനാലിൽ വായിച്ചത്, അവർ നിന്റെ കാല് പിടിച്ച് നമസ്കരിക്കുമെന്ന്. ഇപ്പോൾ മോർദെക്കായിയുടെ കാല് പിടിച്ച് നമസ്കരിക്കുന്ന അവസ്ഥയാണ് ഹാമാന് നേരിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എവിടെയെങ്കിലും ചില ഹാമാന്മാർ നിന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ, നിങ്ങളായിരിക്കുന്ന രാജ്യത്ത്, കമ്പനിയിൽ, ജോലിയിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ ഹാമാൻ എന്ന് പറയുന്ന ശക്തി നിങ്ങൾക്കെതിരെ നിൽപ്പുണ്ടെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയുന്നു, നിങ്ങളോട് ഇങ്ങനെ പറയാൻ, അവർ നിന്റെ കാല് പിടിച്ച് നമസ്കരിക്കുന്ന കാലം അതിവിദൂരമല്ല, മണിക്കൂർ അതിവിദൂരമല്ല. വരും ദിവസങ്ങളിൽ ഈ മെസ്സേജിൻ്റെ റിസൾട്ട് നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ കാണാൻ പോവുകയാണ്. ഈ മെസ്സേജിൻ്റെ റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആത്മാവി സ്തോത്രം ചെയ്യുക. നിന്ദിച്ചവർ നിങ്ങളുടെ കാല് പിടിച്ച് നമസ്കരിക്കുന്ന സമയമുണ്ട്. കാല് പിടിച്ച് നമസ്കരിക്കുന്ന സമയമുണ്ട്. ഭാരപ്പെടേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ മാനിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇവിടെയുണ്ട്. അവൻ നിങ്ങളെ കൈവിടത്തില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. അവൻ ദൈ നിന്റെ കൈക്ക് പിടിക്കും. ദൈവം നാലാടെ മുമ്പിൽ നിങ്ങളെ മാനിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മാനിക്കും. പരിഹസിച്ചവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങളെ നോക്കി ചിരിച്ചവരുടെ മുമ്പിൽ നിങ്ങളുടെ അഭിമാനമായി മാറും. ഇതെങ്ങനെ സംഭവിച്ചെന്ന് അവർക്ക് പിടികിട്ടാത്ത നിലയിൽ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്.
നിങ്ങൾ പാർക്കുന്ന വീടിൻ്റെ ചുറ്റും താമസിക്കുന്നവർ നിങ്ങൾക്ക് ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണെങ്കിൽ അവരെ കൊണ്ട് പറയും, ഈ നാട്ടിൽ ഗതി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വീടേ ഉള്ളെന്ന് പറയുന്ന ഒരു കാലം വരാൻ പോവുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളുടെ ചാർച്ചക്കാരുടെ ഇടയിൽ, ബന്ധുമിത്രാദികളുടെ ഇടയിൽ നമ്മെ നശിച്ചു എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ പോകുകയാ, ഞങ്ങളുടെ കുടുംബത്തിൽ രക്ഷപ്പെട്ടത് ഒരാളുണ്ടെങ്കിൽ ഇന്നയാളാണ്, അത് നീയാണെന്ന് പറയാൻ പോകുന്നൊരു കാലം വരാൻ പോകുകയാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ദൈവം നിന്റെ കൈക്ക് പിടിക്കും. ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരും. ദേ, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാല് പിടിച്ച് നമസ്കരിക്കുന്നൊരു സമയം വരുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞ വലിയ വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങളെ നിന്ദിച്ചവർ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, അവരുടെ മുമ്പിൽ ഞങ്ങളുടെ ജീവിതം മതി എന്ന് വെക്കുന്ന ഒരു കാലഘട്ടം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, കർത്താവെ, ഞങ്ങളോട് പറഞ്ഞല്ലോ അവർ ഞങ്ങളുടെ കാല് പിടിക്കുമെന്ന്, ഞങ്ങളെ നമസ്കരിക്കുമെന്ന്. ഹാമാനെ ആമയെക്കൊണ്ട് മോർദെക്കായിയെ നമസ്കരിപ്പിച്ചതുപോലെ ദൈവമേ, ഞങ്ങളുടെ പ്രതികൂലങ്ങൾ ഞങ്ങൾക്കെതിരെ അഴിച്ചുവിട്ടവരെ കൊണ്ട് ദൈവം ഞങ്ങൾക്കൊരു നീതി വെളിപ്പെടുത്തുമെന്ന്, ദൈവത്തിൻ്റെ കരം ഞങ്ങൾക്ക് അനുകൂലമാകുമെന്ന്, ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ അപ്പാ, ഇന്ന് രാവിലെ ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇവരെ അനുഗ്രഹിക്കണേ. കർത്താവേ, ഇവർക്ക് പുതുവഴി തുറക്കണേ. ഇവരുടെ ഞെരുക്കം മാറ്റണേ, ഭാരം മാറ്റണേ, കണ്ണുനീര് മാറ്റണേ. അത്ഭുതം ദൈവം ചെയ്യണമേ. കെട്ടുകളെ പൊട്ടിക്കണമേ, പിശാചിന്റെ തന്ത്രങ്ങളെ അഴിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. അവരും ഈ സന്ദേശം കേൾക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഇതേ കണക്കുള്ള ദൈവിക സന്ദേശങ്ങൾ കേട്ട് അന്നേ ദിവസം ആരംഭിക്കാൻ ദൈവം നിങ്ങൾക്ക് അവസരം നൽകും. ശക്തവും വ്യക്തവുമായി ദൈവം നിങ്ങളോട് സംസാരിക്കും. ഈ മിനിസ്ട്രി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.